ബേദ്ലഹേമിലേക്കുള്ള യാത്രയുടെ ഇരുപതാം ദിവസം christmas നൽകുന്ന പ്രതീക്ഷയെക്കുറിച്ച് ധ്യാനിക്കാം. ക്രിസ്തുമസിൻ്റെ യഥാർത്ഥ സന്ദേശത്തെക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ മൂന്ന് പതിനാറിൽ നാം ഇപ്രകാരം വായിക്കുന്നു: തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. മനുഷ്യനെ രക്ഷിക്കാൻ ദൈവം കണ്ടുപിടിച്ച മാർഗമാണ് ദൈവം തന്നെ മനുഷ്യനായി അവതരിക്കുക എന്നത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ജനനവേളയിൽ മാലാഖമാർ പാടിയത്, നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. യേശുവിൻ്റെ ജനനത്തിന് എട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് മത്തായി സുവിശേഷകൻ നാല് പതിനാറിൽ ഉദ്ധരിക്കുന്നത് ഇപ്രകാരമാണ്: അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരിക്കുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. ഇന്നത്തെ മനുഷ്യർ നേരിടുന്ന സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക പ്രശ്നങ്ങളുടെ നടുവിലാണ് christmas പ്രതീക്ഷയുടെ പ്രകാശമായി കടന്നു വരുന്നത്. കിഴക്കു കണ്ട നക്ഷത്രം ജ്യോതിശാസ്ത്രജ്ഞന്മാർക്ക് വഴികാട്ടിയായിരുന്നെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ christmas അന്ധകാരത്തിൽ കഴിയുന്ന ഇന്നത്തെ മനുഷ്യനും പ്രകാശത്തിലേക്കുള്ള വഴികാട്ടിയാണ്. christmas സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാകണം. christmas ആഘോഷിക്കേണ്ടത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, പള്ളിക്കുള്ളിൽ മാത്രമായി ഒതുങ്ങേണ്ടത് ഒന്നുമല്ല, കുടുംബങ്ങൾക്കുള്ളിൽ മാത്രവുമല്ല, സകല ജനത്തിൻ്റെയും സന്തോഷമാകണം. എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ട് ഒന്നുമല്ലാതായിത്തീരുന്ന അനേകം മനുഷ്യരുണ്ട് ഈ ദുനിയാവിൽ. പ്രയാസങ്ങൾ ഹൃദയം തകർത്താലും പ്രതീക്ഷ കൈവിടരുത്. പ്രതീക്ഷകൾ അസ്തമിക്കുന്നിടത്താണ് ജീവിതം മടുക്കുന്നത്. പ്രതീക്ഷ എന്നാൽ പ്രണയമാണ്. ഈ ജീവിതം തന്ന നല്ല തമ്പുരാനോട്, നമ്മുടെ മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, സുഹൃത്തുക്കളോട്, പ്രകൃതിയോട്, അങ്ങനെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നതിനെയൊക്കെ മാംസനിബദ്ധമായല്ലാതെ ആത്മത്തോട് ചേർത്ത് സ്നേഹിക്കണം. ഓരോ സഹനങ്ങളും വീഴ്ചകളും മുറിവുകളും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും അനുഭവങ്ങളാക്കി മാറ്റുമ്പോൾ നമ്മുടെ യാത്ര ബേദ്ലഹേമിൽ എത്തുക തന്നെ ചെയ്യും, തീർച്ച.